ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
Charitra Vivah Bridal Collections by Shobika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ONE TV വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവം. മൂന്ന് പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. പിടിയിലായത് മമ്പാട് പുളിക്കലുടെ സ്വദേശികൾ. ചുങ്കത്തറ പള്ളിക്കുത്തിൽ ഹണി ട്രാപ്പിൽ കുടുക്കി ഭീഷണിപ്പെടുത്തിയതിൽ മനം നൊന്ത് യുവ വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവം. ഒളിവിലായിരുന്ന ഒരാൾ കൂടി അറസ്റ്റിലായി. പൂക്കോട്ടുമണ്ണ സ്വദേശി സിന്ധു നിവാസിൽ സാബു എന്ന 44-കാരനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വൻ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ. പൊന്നാനി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മാഫിയ സംഘം പിടിയിലായി. വിശദമായ വാർത്തകളിലേക്കാണ്. നിലമ്പൂരിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിലെ പ്രതികൾ പിടിയിൽ.
നിലമ്പൂർ കോടതിപ്പടിയിൽ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവത്തിൽ പ്രതികളെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. തിരുവനന്തപുരത്ത് ഒളിവിൽ കഴിയുകയായിരുന്ന മമ്പാട് കുറത്തിയാർപ്പൊയിൽ സ്വദേശി തവളങ്ങൽ മുഹമ്മദ് ഷാഹുൽ, പുളിക്കലുടെ സ്വദേശികളായ വാഴക്കുണ്ടൻ സുബൈർ ബാബു, കരിമ്പിൽ മുഹമ്മദ് നിയാസ് എന്നിവരെയാണ് നിലമ്പൂർ CI Binu BSന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ഡിസംബർ 1-ന് കോടതിപ്പടിയിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. വീടിന് സമീപം വെച്ച് ബൈക്കിൽ വന്ന പ്രതികൾ നിരന്തരം ഹോണടിച്ച് ശല്യമുണ്ടാക്കിയത് പരാതിക്കാരനും സുഹൃത്തും ചോദ്യം ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് വാക്കേറ്റവും തർക്കവുമുണ്ടായി. മടങ്ങിപ്പോയ പ്രതികൾ സമീപത്തെ പെട്രോൾ പമ്പിലെത്തി പെട്രോൾ വാങ്ങി പുലർച്ചെ 1:30-യോടുകൂടി മടങ്ങിയെത്തി വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന കാർ പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് ഉണർന്നു വന്ന വീട്ടുകാർ പെട്ടെന്ന് വെള്ളമൊഴിച്ച് തീകെടുത്തിയതിനാൽ വൻ നാശനഷ്ടമാണ് ഒഴിവായത്. നിലമ്പൂർ DYSP Saju K എബ്രഹാമിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് പ്രതികൾ പിടിയിലായത്. തിരുവനന്തപുരത്തും മറ്റുമായി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു പ്രതികൾ. മുഖ്യപ്രതി ഷാഹുലിനെതിരെ മുൻപും അടിപിടി കേസുകൾ നിലവിലുണ്ട്. SI PT Saifulla, Ujesh, DANSAF അംഗങ്ങളായ Sunil Mambad, Abhilash Kaippini, T Nibindas, Jio Jacob, Sajeesh K, Krishnadas, Sabir Ali, Sajesh CK എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പ്രതികളെ ജില്ലാ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. പെട്രോൾ വാങ്ങിയ പെട്രോൾ പമ്പിലും പ്രതികളെ എത്തിച്ച് പോലീസ് തെളിവെടുത്തു. ചുങ്കത്തറ പള്ളിക്കുത്തിൽ ഹണി ട്രാപ്പിൽ കുടുക്കി ഭീഷണിപ്പെടുത്തിയതിൽ മനം നൊന്ത് യുവ വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഒളിവിലായിരുന്ന ഒരാൾ കൂടി ഇന്ന് അറസ്റ്റിലായി. പൂക്കോട്ടുമണ്ണ സ്വദേശി സിന്ധു നിവാസിൽ സാബു എന്ന 44-കാരനെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് വൈകുന്നേരം 4 മണിയോടുകൂടി അറസ്റ്റ് ചെയ്തത്. കാരപ്പുറം കൽക്കുളത്തെ ബന്ധുവീട്ടിൽ നിന്നുമാണ് ഇയാൾ പിടിയിലാകുന്നത്. സംഭവത്തിൽ മുഖ്യപ്രതി സിന്ധു, ഭർത്താവ് ശ്രീരാജ്, സിന്ധുവിന്റെ ബന്ധു പ്രവീൺ, സുഹൃത്ത് മഹേഷ് എന്നിവരെ നേരത്തെ തന്നെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. പള്ളിക്കുത്ത് സ്വദേശി തോണ്ടുകളത്തിൽ രതീഷിനെ ഹണി ട്രാപ്പിൽ കുടുക്കി പണം തട്ടുവാനുള്ള ശ്രമമാണ് പ്രതികൾ നടത്തിയത്. മുഖ്യപ്രതി സിന്ധു രതീഷിന്റെ കയ്യിൽ നിന്നും പണം കടം വാങ്ങിയിരുന്നു. ഇത് തിരിച്ചു നൽകാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി ട്രാപ്പിൽ പെടുത്തുകയായിരുന്നു. നഗ്ന വീഡിയോകളടക്കം ബലമായി എടുത്ത് പ്രചരിപ്പിച്ചതിൽ മനം നൊന്താണ് രതീഷ് ആത്മഹത്യ ചെയ്തത്. മുഖ്യപ്രതി സിന്ധുവിന്റെ സുഹൃത്താണ് ഇന്ന് അറസ്റ്റിലായ Sabu. SI Satheesh Kumar, CPO Chandini, DANSAF അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ടി നിബിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച വൻ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ പിടിയിൽ. ഇന്ത്യയിലെ വിവിധ യൂണിവേഴ്സിറ്റികളുടെ പേരിൽ വ്യാജ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചു നൽകി കോടികൾ നേട്ടം കൊയ്ത സംഘത്തെയാണ് പൊന്നാനിയിൽ പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസിന്റെ കൃത്യമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തിയത് വൻ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ സംഘത്തെയാണ്.
പൊന്നാനി പോത്തന്നൂർ സ്വദേശി മൂച്ചിക്കൽ ഇർഷാദിനെ കസ്റ്റഡിയിലെടുത്ത് നടത്തിയ ചോദ്യം ചെയ്യലിലാണ് വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയയുടെ സാമ്രാജ്യം കണ്ടെത്തിയത്. ഇർഷാദ് നടത്തി വന്നിരുന്ന വിദ്യാഭ്യാസ റിക്രൂട്ടിംഗ് സ്ഥാപനത്തിൽ നടത്തിയ റെയ്ഡിൽ കൊറിയർ വഴി വിതരണത്തിനായി എത്തിച്ച സംസ്ഥാനത്തിന് പുറത്തുനിന്നുമുള്ള യൂണിവേഴ്സിറ്റികളുടെ പേരിലുള്ള 100-ഓളം വ്യാജ സർട്ടിഫിക്കറ്റുകളും മാർക്ക് ലിസ്റ്റും പോലീസ് കണ്ടെടുത്തതോടെയാണ് മാഫിയ സംഘത്തെക്കുറിച്ച് വ്യക്തമായി മനസ്സിലായത്. വ്യാജ സർട്ടിഫിക്കറ്റുകൾ പിടിച്ചെടുത്തതോടെ ഇത് വിതരണം ചെയ്യുന്നതിനായി വേണ്ട സഹായങ്ങൾ നൽകിയ പുറത്തൂർ നമ്പ്യാരകത്ത് വീട്ടിൽ രാഹുൽ, തിരൂർ പയ്യരങ്ങാടി ചാലുപറമ്പിൽ വീട്ടിൽ നിസാർ എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു. വ്യാജമായി ഉണ്ടാക്കിയ മാർക്ക് ലിസ്റ്റുകൾ, കോൺടാക്ട് സർട്ടിഫിക്കറ്റുകൾ, ഡിഗ്രി സർട്ടിഫിക്കറ്റുകൾ, വിവിധ പ്രൊഫഷണൽ കോഴ്സുകളുടെ സർട്ടിഫിക്കറ്റുകൾ, റെക്കമെൻഡേഷൻ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങിയവ പരിശോധനയിൽ കണ്ടെത്തി. കഴിഞ്ഞ മാസം 11-ന് പിടികൂടിയ പ്രതികൾ റിമാൻഡിൽ കഴിയവേ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് വമ്പൻ സ്രാവുകൾ വലയിലായത്. പിടിയിലായ ഇർഷാദിന് സർട്ടിഫിക്കറ്റുകൾ എത്തിച്ചു നൽകിയിരുന്നത് തിരുവനന്തപുരം നെടുമങ്ങാട് മണകോട് സ്വദേശി ജസീൽ മൻസിൽ ജസീം എന്നയാളാണ്. ഇർഷാദിനെ അറസ്റ്റ് ചെയ്ത വിവരം അറിഞ്ഞതോടെ ജസീം കേരളം വിട്ട് തമിഴ്നാട്ടിലെ തെങ്കാശിയിലും പിന്നീട് ബാംഗ്ലൂരിലും ഒളിവിൽ കഴിയുകയായിരുന്നു. എന്നാൽ പഴുതടച്ച അന്വേഷണത്തിലൂടെ ബാംഗ്ലൂരിലെ ഒളി സങ്കേതത്തിൽ നിന്നും ജസീമിനെ പോലീസ് പിടികൂടി. ജസീമിനെ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് മാഫിയ സംഘത്തലവനായ ഡാനി എന്നയാളെക്കുറിച്ച് പോലീസിന് വിവരം ലഭിക്കുന്നത്. യഥാർത്ഥ ചിത്രമോ മേൽവിലാസമോ ഇല്ലാതെ വാടക സിം കാർഡുകളും അക്കൗണ്ടുകളും ഉപയോഗിച്ചായിരുന്നു ഡാനിയുടെ ഇടപാടുകൾ. എന്നാൽ ഡാനി മലയാളിയാണെന്ന വിവരം ലഭിച്ച പോലീസ് ദിവസങ്ങളോളം നടത്തിയ നിരീക്ഷണങ്ങൾക്കൊടുവിൽ ഡാനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് തിരൂർ സ്വദേശി നെല്ലിക്കത്തറയിൽ ധനീഷ് എന്ന 37-കാരനാണെന്ന് കണ്ടെത്തി. 2013-ൽ വ്യാജ സർട്ടിഫിക്കറ്റ് കേസിൽ ധനീഷ് ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണ്. മറ്റുള്ളവർക്ക് തന്നെ തിരിച്ചറിയുവാനാകാത്ത വിധത്തിലായിരുന്നു ധനീഷ് മാഫിയ സംഘത്തെ നിയന്ത്രിച്ചു വന്നിരുന്നത്. തിരൂരിൽ കോടികളുടെ ആഡംബര വീട്, പൂണെയിൽ 2 5 സ്റ്റാർ ബാർ അപ്പാർട്ട്മെന്റുകൾ, വിവിധ രാജ്യങ്ങളിൽ കോടികളുടെ ബിസിനസ് എന്നിവ വഴി ആഡംബര ജീവിതം നയിച്ചു വരികയായിരുന്നു ധനീഷ് എന്ന് പോലീസ് പറഞ്ഞു. അറസ്റ്റ് ഭയന്ന് കുടുംബത്തോടൊപ്പം വിദേശത്തേക്ക് കടക്കുവാൻ പദ്ധതി തയ്യാറാക്കിയ ധനീഷിനായി എയർപോർട്ടുകളിലും നിരീക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. ഇതറിഞ്ഞ് കർണാടകയിലേക്ക് കടക്കുവാൻ ശ്രമിക്കവെയാണ് കുന്നമംഗലത്ത് വെച്ച് സാഹസികമായി പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടിലെ പൊള്ളാച്ചിയിലെ വാടക വീട്ടിൽ വെച്ചാണ് സർട്ടിഫിക്കറ്റുകൾ പ്രിന്റ് ചെയ്തുകൊണ്ടിരുന്നത്. പോലീസ് ഇവിടെ പരിശോധന നടത്തുമ്പോൾ വ്യാജ സർട്ടിഫിക്കറ്റുകളുടെ പ്രിന്റിംഗ് നടക്കുകയായിരുന്നു. വിവിധ യൂണിവേഴ്സിറ്റികളുടെ മുദ്രകളോടുകൂടിയ സർട്ടിഫിക്കറ്റ് പേപ്പറുകൾ, ഫോളോഗ്രാം സീലുകൾ, വൈസ് ചാൻസലറുടെ വ്യാജ സീലുകൾ എന്നിവയെല്ലാം പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ സർട്ടിഫിക്കറ്റുകൾ നിർമ്മിച്ചിരുന്ന ശിവകാശി സ്വദേശികളായ ജൈനുൽ ആബിദ്, അരവിന്ദ്, വെങ്കടേഷ് എന്നിവരെയും പോലീസ് അറസ്റ്റ് ചെയ്തു.
ഏജന്റുമാർ മുഖേന 75,000 രൂപ മുതൽ 1.5 ലക്ഷം രൂപ വരെ വാങ്ങിയാണ് വ്യാജ സർട്ടിഫിക്കറ്റുകൾ നൽകിയിരുന്നത്. ഇതുമായി വിദേശത്ത് നിരവധി ആളുകൾ ജോലിയിൽ പ്രവേശിച്ചിരുന്നു. വ്യാജ സർട്ടിഫിക്കറ്റുകളുമായി സർക്കാർ സർവീസുകളിൽ ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്നും പോലീസ് അന്വേഷിച്ചു വരികയാണ്. കേസിൽ അറസ്റ്റിലായ ജസീമിന്റെ കൂട്ടാളികളായ നെടുമങ്ങാട് സ്വദേശി രതീഷ്, ജസീമിന്റെ ഭാര്യ സഹോദരൻ ഷെഫീഖ് എന്നിവരെയും കടയ്ക്കൽ സ്റ്റേഷനിൽ അഫ്സൽ എന്നയാളെയും കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്തിരുന്നു. മലപ്പുറം ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ നേതൃത്വത്തിൽ തിരൂർ DYSP AJ Johnson, Ponnani police inspector S Ashraf, SIമാരായ ബിബിൻ CV, Anto Francis, Jayaprakash, ASI Rajesh, Jayaprakash, Elizabeth, Naushad, senior civil police ഓഫീസർമാരായ അനിൽ വിശ്വൻ, അഷറഫ്, MV Nasar, S Prashant Kumar, Sreejith, Saneesh, civil police officer Hariprasad, Soumya, Malappuram ജില്ലാ സൈബർ സെല്ലിലെ അഫ്സൽ എന്നിവർ അടങ്ങുന്ന പ്രത്യേക സംഘമാണ് ഒരു മാസം നീണ്ട അന്വേഷണങ്ങൾക്കൊടുവിൽ പ്രതികളെ പിടികൂടിയതും തുടരന്വേഷണം നടത്തുന്നതും. പൊന്നാനിയിൽ കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ സബ് ജയിലിലേക്ക് റിമാൻഡ് ചെയ്തു. അമരമ്പലം ഗ്രാമപഞ്ചായത്തിൽ UDF കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ മഹാറാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ഇസ്മായിൽ മൂത്തേടം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആർത്തിരമ്പുന്ന തിരമാലകളൊക്കെ ആർത്തലച്ചുകൊണ്ട് ഞങ്ങളിനിതാ ഒരിക്കൽ കൂടി അമരമ്പലം തിരിച്ചു പിടിക്കാൻ സജ്ജരാണെന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇനി ഒരിക്കൽ കൂടി മുരടിപ്പിന്റെ രാഷ്ട്രീയം പേറുന്ന ഇടതുപക്ഷത്തെ ഈ മണ്ണിൽ ഞങ്ങൾ അനുവദിക്കുകയില്ല എന്ന് ചേർത്തം ഉദ്ഘോഷിച്ചുകൊണ്ട് പ്രഖ്യാപിച്ചുകൊണ്ട് കടന്നു വരികയാണ്. പ്രിയരെ, ആശീർവദിക്കുക, അനുമോദിക്കുക, അനുമോദനത്തിന്റെ ഭൂഷണങ്ങൾ അർപ്പിക്കുക.
അമരമ്പലം വ്യാപാര ഭവൻ പരിസരത്ത് നിന്നും ആരംഭിച്ച റാലി പൂക്കോട്ടുംപാടം പള്ളിക്കയറ്റത്തിൽ സമാപിച്ചു. പഞ്ചായത്ത് UDF committee chairman Ashraf Mundassery അധ്യക്ഷത വഹിച്ചു. മാറാനുറച്ച് അമരമ്പലം, മാറ്റാനുറപ്പിച്ച് ജനങ്ങൾ എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് UDFന്റെ മഹാറാലി സംഘടിപ്പിച്ചത്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോളി മെഹബൂബ് മുഖ്യപ്രഭാഷണം നടത്തി. അമരമ്പലം പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായാണ് പരിപാടി നടത്തിയത്. EK Hamza, Kundil Majeed, KM Zubair, Pottiyil Cheriyappu, MT Nasar ban, VP Abdul Kareem തുടങ്ങിയവർ സംബന്ധിച്ചു. കേമ്പിൽ രവി സ്വാഗതവും PM Seethikoyathangal നന്ദിയും പറഞ്ഞു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് LDFന്റെ പ്രകടന പത്രിക പുറത്തിറക്കി. സമഗ്രമായ അടിസ്ഥാന വികസനത്തിനും സാമൂഹിക മുന്നേറ്റത്തിനും ഊന്നൽ നൽകുന്ന ഒട്ടേറെ വാഗ്ദാനങ്ങളുമായാണ് പ്രകടന പത്രിക പുറത്തിറങ്ങിയത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj പ്രകടന പത്രിക പ്രകാശനം ചെയ്തു.
എല്ലാവർക്കും സുരക്ഷിതമായ ഭവനം ഉറപ്പാക്കണമെന്നതാണ് പത്രികയിലെ പ്രധാന വാഗ്ദാനം. വികസന പ്രവർത്തനങ്ങളുടെ സുതാര്യത ലക്ഷ്യമിട്ട് ഏജൻസി വർക്കുകൾ കർശനമായി നിയന്ത്രിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറയുന്നു. കൂടാതെ വയോജനങ്ങളുടെ സൗകര്യങ്ങൾക്കായി വയോജന സൗഹൃദ പഞ്ചായത്ത് സ്ഥാപിക്കുമെന്നും പൊതു ഇടങ്ങളിൽ ആവശ്യാനുസരണം വിശ്രമ സൗകര്യങ്ങൾ ഒരുക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ആരോഗ്യമേഖലയിൽ വാണിയമ്പലത്ത് പ്രൈമറി ഹെൽത്ത് സെന്റർ ആരംഭിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് പ്രകടന പത്രിക ഉറപ്പു നൽകുന്നു. സാംസ്കാരിക മേഖലയ്ക്ക് ഊന്നൽ നൽകിക്കൊണ്ട് നിലവിലുള്ള ലുബ്ന തിയേറ്റർ തിരിച്ചുപിടിച്ച് ഒരു സാമ്പത്തിക സൗഹൃദ ഓഡിറ്റോറിയവും മൾട്ടിപ്ലക്സ് തിയേറ്ററും സ്ഥാപിക്കും. വിദ്യാഭ്യാസ രംഗത്ത് പഞ്ചായത്തിലെ എല്ലാ അംഗൻവാടികളും ഹൈടെക് ആക്കും. പഞ്ചായത്തിലെ ആവശ്യങ്ങൾ പരിഗണിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെയുള്ള വാതക ശ്മശാനം പ്രവർത്തന സജ്ജമാക്കുമെന്നും പ്രകടന പത്രികയിൽ വ്യക്തമാക്കുന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിന്റെ സമഗ്രമായ സാമൂഹിക വികസന മുന്നേറ്റമാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ പ്രകടന പത്രിക രൂപീകരണ committee chairman VK Ashokan, LDF panchayat തെരഞ്ഞെടുപ്പ് secretary advocate Anil Niravil, CPM Wandoor local secretary P Arun, CPI local secretary Shoukath, CPM Vaniyambalam local secretary TP Ibrahim, പ്രകടന പത്രിക രൂപീകരണ കമ്മിറ്റി അംഗം സഫറുള്ള മധുരക്കറിയൻ, CPM Wandoor local committee അംഗം അഷറഫ് പാറപ്പുറവൻ, കേരള വ്യാപാരി വ്യവസായി സമിതി ഏരിയ പ്രസിഡന്റ് IV Shameer, Naushad Vaniyambalam എന്നിവർ സംബന്ധിച്ചു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മെച്ചപ്പെട്ട വരുമാനമുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. പക്ഷേ ആ വരുമാനം നാടിൻ്റെയും ജനങ്ങളുടെയും ക്ഷേമത്തിന് വേണ്ടി ഉപയോഗിക്കുന്നതിൽ നിലവിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അമ്പേ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ഒരുപക്ഷെ അവിശ്വസനീയമായി തോന്നാം, ഏകദേശം 100 കോടി രൂപയോളം ഈ നാടിൻ്റെ വികസനത്തിനും ഇവിടുത്തെ ജനങ്ങളുടെ ക്ഷേമത്തിനും വേണ്ടി ഉപയോഗിക്കേണ്ടിയിരുന്ന പണം പാഴാക്കി കളഞ്ഞ ഒരു ഭരണസമിതിയാണ് വണ്ടൂരിലേത്. ഇത് സത്യത്തിൽ ഒരു കുറ്റകൃത്യമാണ്. നാടിനും ജനങ്ങൾക്കും വേണ്ടി ചെലവഴിക്കേണ്ട, ജനങ്ങളുടെ ക്ഷേമം ഉറപ്പുവരുത്തേണ്ട, നാട്ടിൽ സമഗ്രമായ വികസനം കൊണ്ടുവരേണ്ട, അതിന് ചെലവഴിക്കേണ്ട പണമാണ് പാഴാക്കി കളഞ്ഞത്. അതിൻ്റെ നഷ്ടം നാടിനാണ്, ജനങ്ങൾക്കാണ്. ഈ കുറ്റകൃത്യം ചെയ്തവരെ വിചാരണ ചെയ്യുന്നതായി ഈ തെരഞ്ഞെടുപ്പ് മാറണം. ഒരു മാറ്റത്തിന് കാതോർക്കുകയാണ് വണ്ടൂർ. ഒരവസരം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് നൽകിയാൽ കേരളത്തിലെ മറ്റു പ്രദേശങ്ങളിൽ ഇപ്പോൾ നടക്കുന്ന വികസനം ആ നിലയിൽ തന്നെ നമ്മുടെ നാട്ടിലും പ്രതിഫലിക്കും. നമ്മുടെ നാട്ടിൽ മാറ്റമുണ്ടാവും. ജനങ്ങൾക്ക് ആശ്വാസ നടപടികൾ കൈക്കൊള്ളാൻ കഴിയും. പുതിയ ഒരു വണ്ടൂർ നമുക്ക് യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിയും.
ഒരു ചെറിയ ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വാർത്തകളിലേക്ക് തിരിച്ചു വരാം.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും.
വർദ്ധിച്ചു വരുന്ന കറന്റ് ബില്ലിൽ നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ? എങ്കിൽ നിങ്ങൾക്കായി കെഎം സോളാർ വേൾഡിൽ പരിഹാരമുണ്ട്. 8 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യവും 3 കിലോ വാട്ട് മുതൽ 100 കിലോ വാട്ട് വരെയുള്ള സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് പ്രവൃത്തി പരിചയമുള്ള കെഎം സോളാർ വേൾഡിൽ പ്രമുഖ ബ്രാൻഡുകളായ live fast, live guard, Adani, luminous, V guard, വാരി എന്നീ കമ്പനികളുടെ on grid, off grid inverter, bifacial TOPCon എന്നീ പാനലുകളും ലഭ്യമാണ്. MNRE, KSEB എന്നിവയുടെ അപ്രൂവലുള്ള കെഎം സോളാർ വേൾഡിൽ സബ്സിഡിക്ക് വേണ്ടിയുള്ള എല്ലാ പേപ്പർ വർക്കുകളും ഉൾപ്പെടെ
മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു. കൂടാതെ പ്രമുഖ ബ്രാൻഡുകളുടെ ഇൻവെർട്ടറും ബാറ്ററിയും
ലിഥിയം ബാറ്ററി എന്നിവയും കെഎം സോളാറിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: KM Solar World, complete solar solution.
Charitra Vivah Bridal Collections by Shobhika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാം ഇവിടിനി. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? ഇത് Skyway Baba. Just chill, baby, chill, baby, ഇനിയും എത്ര thrill? വേറെ level കളികൾ തൻ പുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ.
10 ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. ഫോൺ 9446337875.
മമ്മൂക്കയുടെ ഗ്ലാമറിന്റെ അത്രയൊന്നും വരില്ലല്ലോ അല്ലേ?
ലാലേട്ടന്റെ ചിരിയുടെ അത്രയും വരുമോ?
രാക്ഷസ രാജാവ്, പോക്കിർ രാജ, പ്രജാപതി,
മാടമ്പി, കിരീടം, വാനപ്രസ്ഥം, കമലദളം.
പ്രാഞ്ചിയേട്ടൻ, ഭ്രമയുഗം.
ടിവിയിൽ മമ്മൂക്കയുടെ പടം വെക്കണോ ലാലേട്ടന്റെ പടം വെക്കണോ എന്ന കാര്യത്തിൽ മാത്രമേ ഞങ്ങൾ തമ്മിൽ തർക്കമുള്ളൂ കേട്ടോ.
പക്ഷേ ഈ ടിവി പിട്ടാപ്പള്ളിയിൽ തന്നെ വാങ്ങണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾ തമ്മിൽ യാതൊരു തർക്കമില്ലായിരുന്നു.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
പ്രിയ പ്രേക്ഷകരെ, വാർത്തകൾ തുടരുന്നു. രാഷ്ട്രത്തിനു വേണ്ടി ജീവൻ ത്യജിച്ച ധീര സൈനികരോടുള്ള ആദരസൂചകമായും വിമുക്ത ഭടന്മാരുടെയും സായുധ സേനാംഗങ്ങളുടെയും സേവനത്തെ സ്മരിച്ചും സായുധ സേനാ പതാക ദിനം ആചരിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി പതാക നിധിശേഖരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം എൻസിസി കേഡറ്റുകളിൽ നിന്നും പതാക സ്വീകരിച്ച് ജില്ലാ കലക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
വളരെ ഡിഫിക്കൽട്ട് ടെറൈൻ വർക്ക് ചെയ്യുന്ന നമ്മുടെ ആർമി, നേവി, എയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ നമ്മൾ ഓർമ്മിക്കുന്നു. നമ്മുടെ രാജ്യത്തിന് വേണ്ടി അവരുടെ ജീവൻ ത്യാഗം ചെയ്ത ഒരുപാട് പേരുടെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിൻ്റെ സെക്യൂരിറ്റി നമുക്ക് നിലനിർത്താൻ സാധിച്ചത്. ഈ അവസരത്തിൽ മുൻ സൈനികരെ ചെയ്ത സേവനങ്ങളെ നമ്മൾ ഓർമ്മിക്കുന്നു. യുദ്ധങ്ങളിൽ പരിക്ക് പറ്റി ദീർഘകാലം ചികിത്സയിലുള്ള ഒരുപാട് പേരുടെ ക്ഷേമം നമുക്ക് നോക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സൈനികരുടെ വിധവ തുടങ്ങിയവരുടെ പല വെൽഫെയറും ഏറ്റെടുത്ത് നടപ്പിലാക്കേണ്ടതുണ്ട്. ഈ ഫ്ലാഗ് ഡേയിലൂടെ സ്വരൂപിക്കുന്ന തുക കൊണ്ട് ഇതുപോലെ ഏറ്റവും അധികം ശ്രദ്ധ ആകർഷിക്കേണ്ട പല കേന്ദ്രീകരിക്കേണ്ട പലരുടെയും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നു. നമ്മുടെ രാജ്യത്തിൻ്റെ സോവറിനിറ്റി, ഇൻറ്റഗ്രിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി വളരെ വലിയ ത്യാഗങ്ങളാണ് ഫോഴ്സസിൽ വർക്ക് ചെയ്യുന്നവർ നിർവഹിക്കുന്നത്. വിശകലനം ചെയ്യും.
രാജ്യത്തിന്റെ കാവൽക്കാരായ സൈനികരുടെ ക്ഷേമം സമൂഹത്തിന്റെ കടമയാണ്. സൈനികരുടെ ക്ഷേമം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്ന പതാക നിധി സമാഹരണം വിജയിപ്പിക്കണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ വർഷത്തെ പതാക നിധി സമാഹരണത്തിൽ മുൻപിലെത്തിയ എൻസിസി 29 ബറ്റാലിയൻ, പിഎസ്എംഒ കോളേജ് തിരൂരങ്ങാടി, എംഇഎസ് കോളേജ് മമ്പാട് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ജില്ലാ സൈനിക ക്ഷേമ ഓഫീസർ കെ എം സുരേഷ്, സൈനിക ക്ഷേമ ബോർഡ് സി സോമൻ എന്നിവർ സംസാരിച്ചു.
ബിജെപി ചേലോട് നാലാം വാർഡ് കുടുംബ സംഗമം സംഘടിപ്പിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് സുധീഷ് ഉപ്പട ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും താഴെത്തട്ടിൽ നിന്നും തുടങ്ങുമ്പോൾ വാർഡ് മെമ്പറിൽ തുടങ്ങി ബ്ലോക്ക് മെമ്പറും ജില്ലയും കഴിഞ്ഞ് എംഎൽഎ, എംപി എന്ന രീതിയിലാണ് നമ്മുടെ രാജ്യത്തിന്റെ ഭരണ സംവിധാനം. ലോകത്തിലെ ഏറ്റവും മികച്ച ജനാധിപത്യ സംവിധാനം നിലനിൽക്കുന്ന ഈ രാജ്യത്ത് ഇത്തരത്തിലൊരു സംവിധാനം മറ്റു രാജ്യങ്ങൾക്കൊക്കെ അത്ഭുതമാണ്. പല രീതിയിലാണ് രാജ്യങ്ങളിൽ ഡെമോക്രസി ഉണ്ട്, ബ്യൂറോക്രസി ഉണ്ട്, അതുപോലെ തന്നെ രാജഭരണമുണ്ട്, അതുപോലെ തന്നെ മതഭരണമുണ്ട്. അങ്ങനെ ഉള്ളതിൽ നിന്ന് ഏറ്റവും വ്യത്യസ്തവും ഏറ്റവും സുതാര്യതയുമുള്ള ഭരണവ്യവസ്ഥയാണ് ഈ ഇന്ത്യ മഹാരാജ്യത്ത്.
ബിജെപി നേതാവ് കുട്ടിപ്പാക്ക, പനമ്പൊയിൽ ജില്ലാ പഞ്ചായത്ത് മൂത്തേടം ഡിവിഷൻ സ്ഥാനാർത്ഥി പത്മശ്രീ അജിത്ത്, ബ്ലോക്ക് സ്ഥാനാർത്ഥികളായ നവീൻ ചെറായി, വേണുഗോപാലൻ ടി.വി., സംസ്ഥാന സമിതി അംഗം കെ.സി. വേലായുധൻ, ബിജെപി മണ്ഡലം വൈസ് പ്രസിഡന്റ് റംല, സുലോചന, സുധീഷ് അമരമ്പലം, മുരളീധരൻ, ശശി പള്ളിയാളി, വേലായുധൻ ഓട്ടുപാറ എന്നിവർ പ്രസംഗിച്ചു. ശ്രീനിവാസൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞ യോഗത്തിൽ ഗിരീഷ് അധ്യക്ഷനായി. സ്ഥാനാർത്ഥി ഗിരീഷ് പട്ടിക്കാട്ടിൽ നന്ദി പറഞ്ഞു. പുതുതായി പാർട്ടിയിലേക്ക് കടന്നുവന്ന മെമ്പർമാർക്ക് സ്വീകരണവും നൽകി. വണ്ടൂർ Government Girls Vocational Higher Secondary സ്കൂളിലെ വിഎച്ച്എസ്സി വിഭാഗം എൻഎസ്എസ് യൂണിറ്റ് വിദ്യാർത്ഥികളും മണലിമൽപ്പാടം ബസ് സ്റ്റാൻഡും പരിസരവും ശുചീകരിച്ചു. ലോക വളണ്ടിയർ ദിനാചരണത്തിന്റെ ഭാഗമായാണ് പ്രവൃത്തി നടത്തിയത്.
Every contribution matters. ഓരോ ചെറിയ കാര്യത്തിനും മൂല്യമുണ്ടെന്നാണ് ഞങ്ങൾ ഈ ഒരു സോഷ്യൽ വർക്കിലൂടെ ഉദ്ദേശിക്കുന്നത്.
നാടിന്റെ ഓരോ വികസനത്തിനും വേണ്ടിങ്ങാണ്ട് എല്ലാവരും വോളണ്ടിയേഴ്സ് ആയി മുന്നോട്ട് വരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
Happy Volunteers Day.
പൊതുസ്ഥലങ്ങളിൽ മാലിന്യം വലിച്ചെറിഞ്ഞ് നശിപ്പിക്കുന്നത് ഒഴിവാക്കണമെന്ന സന്ദേശവും പരിസരം വൃത്തിയായി സൂക്ഷിക്കുന്നതിന്റെ പ്രാധാന്യവും ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് പരിപാടി സംഘടിപ്പിച്ചത്. NSS programme officer A P. Jaseena, volunteer secretary P Varada, C Fathima, Raziya, അധ്യാപകരായ പി നിഷ, എം ശാലിനി, എം സജിന തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
വണ്ടൂർ ഗേൾസ് സ്കൂളിലെ വിഎച്ച്എസ്സി യൂണിറ്റിന്റെ എൻഎസ്എസ് വിഭാഗം വിദ്യാർത്ഥികളാണ് ഇവിടെ വണ്ടൂർ മണലിമൽ ബസ് സ്റ്റാൻഡ് ക്ലീൻ ആക്കുക, പ്ലാസ്റ്റിക് വിരുദ്ധമായ ഒരു ഏരിയ ആക്കുക എന്നുള്ള ഉദ്ദേശത്തിലൂടെ വന്നിട്ടുള്ളത്. കുട്ടികളെല്ലാവരും വളരെ സജീവമായിട്ട് തന്നെ ഈ ഒരു ഉദ്യമത്തിൽ പങ്കെടുത്തു. വളരെ വൃത്തിയായിട്ട് തന്നെ അവർ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തു. ഇത് എല്ലാവർക്കും ഈ ഒരു വളണ്ടിയേഴ്സ് ഡേയിൽ കുട്ടികൾ നൽകുന്ന ഒരു സന്ദേശം കൂടിയാണ്. നമ്മുടെ നാടും പരിസരവും വൃത്തിയോടുകൂടി കാത്ത് സൂക്ഷിക്കുക, അതുവഴി പലവിധ രോഗങ്ങളും ഇല്ലാതാക്കുക എന്ന ഉദ്ദേശമാണ് ഇതിനോടുള്ളത്. വോളണ്ടിയേഴ്സ് ഡേയുടെ ഭാഗമായിട്ട് തന്നെ സമൂഹത്തിലെ എല്ലാവരും നല്ലൊരു വളണ്ടിയറായിട്ട് മാറണം, സമൂഹത്തിന് നന്മകൾ ചെയ്യണം എന്നുള്ള ഉദ്ദേശം മാത്രമാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാർ പെട്രോൾ ഒഴിച്ച് കത്തിച്ച സംഭവം. മൂന്ന് പേരെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. പിടിയിലായത് മമ്പാട് പുളിക്കലുടെ സ്വദേശികൾ. ചുങ്കത്തറ പള്ളിക്കുത്തിൽ ഹണി ട്രാപ്പിൽ കുടുക്കി ഭീഷണിപ്പെടുത്തിയതിൽ മനം നൊന്ത് യുവ വ്യവസായി ആത്മഹത്യ ചെയ്ത സംഭവം. ഒളിവിലായിരുന്ന ഒരാൾ കൂടി അറസ്റ്റിലായി. പൂക്കോട്ടുമണ്ണ സ്വദേശി സിന്ധു നിവാസിൽ സാബു എന്ന 44-കാരനെയാണ് പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത്. മലപ്പുറം ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച് വൻ വ്യാജ സർട്ടിഫിക്കറ്റ് മാഫിയ. പൊന്നാനി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മാഫിയ സംഘം പിടിയിലായി. ഇതോടുകൂടി ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.
ONE TV വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
ചില കാര്യങ്ങളിൽ തർക്കമേയില്ല. Pittappillil Agencies, the most trusted name in TV, mobiles and appliances.
പണമില്ലെങ്കിൽ വിഷമിക്കേണ്ട, സോളാർ ഇനി നിങ്ങളുടെ വീട്ടിലെത്തും. മിതമായ നിരക്കിൽ നിങ്ങളുടെ വീട്ടിൽ സോളാർ പ്ലാന്റുകൾ ഇൻസ്റ്റാൾ ചെയ്ത് തരുന്നു.
KM Solar World, complete solar solution.
Charitra Vivah Bridal Collections by Shobhika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.